അച്ഛനമ്മമാരോട് ഒരു കാര്യം പറയാനുള്ളത്, വല്ലപ്പോഴും പെൺകുട്ടികളുടെ റൂമിലൊക്കെ പോയി നോക്കണം. അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ പരമാവധി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വാതിലൊക്കെ പൂട്ടിയിട്ട് കിടന്നുറങ്ങണം. ഇല്ലെങ്കിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളുടെ വീട്ടിലേക്ക് പേപ്പട്ടികൾ കയറും. ആ പേപ്പട്ടികൾ കയറി കഴിഞ്ഞാൽ പിന്നെ എന്ന് പറഞ്ഞാൽ നിങ്ങൾ തന്നെ നാണം കെടും എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഞാൻ പറഞ്ഞു വരുന്നത് വേറെ ഒന്നുമല്ല, Thrissur puthukkad, അതായത് രണ്ട് വട്ടം പ്രസവിച്ചിട്ടും അമ്മയറിഞ്ഞില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തൊരു വീട്ടുകാരാണവര്. അമ്മയറിഞ്ഞില്ല, സഹോദരൻ അറിഞ്ഞില്ല. അത് മാത്രവുമല്ല, നിങ്ങളൊക്കെ പറയുന്നില്ലേ സദാചാരവാദികള്, ഇല്ലെങ്കിൽ വീട്ടിൽ ആരെങ്കിലും കയറുമ്പോഴേക്ക് അവന്റെ നോട്ടം കണ്ടില്ലേ എന്നൊക്കെ അയൽവക്കക്കാർ പറയാറില്ലേ? ഈ അയൽവക്കത്തുള്ള ഒരു അമ്മ പറഞ്ഞു, നിന്റെ മകൾക്ക് എന്തോ ഒരു മാറ്റമുണ്ട്, നിന്റെ വീട്ടിൽ ആരോ കയറുന്നുണ്ട് എന്ന് പറഞ്ഞപ്പോഴേ ആ അയൽവാസിക്കെതിരെ കൊണ്ടുപോയിട്ട് കേസ് കൊടുത്തു. എന്റെ മകളെ പറ്റിയിട്ട് അപവാദം പറഞ്ഞ് നടക്കുന്നു എന്ന് പറഞ്ഞിട്ട് അയൽവാസിക്ക് വരെ കൊണ്ടുപോയിട്ട് കേസ് കൊടുത്തയാളാണ് ഈ സ്ത്രീയുടെ അമ്മ. ആലോചിച്ച് നോക്കണം നിങ്ങൾ. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, നിങ്ങളുടെ വീട്ടിൽ ആരെങ്കിലും കയറുന്നുണ്ട്, ഇല്ലെങ്കിൽ ആരെങ്കിലും വരുന്നുണ്ട്, നിങ്ങളുടെ മകൾക്ക് എന്തോ മാറ്റമുണ്ട് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അയൽക്കാരെ പേരിൽ കേസ് കൊടുക്കാതെ നിങ്ങളൊരു കാര്യം ചെയ്യണം. അത് അവരോട് ചോദിച്ച് മനസ്സിലാക്കണം. ഇല്ലെങ്കിൽ കൃത്യമായിട്ടെന്ന് പറഞ്ഞാൽ നിങ്ങൾ നിങ്ങൾ നോക്കണം. അതാണ് എനിക്ക് പറയാനുള്ളത്. ഇവിടെ പല അച്ഛനമ്മമാരും നോക്കുന്നില്ല. പിന്നെ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞാൽ, ഇതൊക്കെ നല്ല വിദ്യാഭ്യാസമുള്ളവരാണ്, ലാബ് ടെക്നീഷ്യൻ കോഴ്സ് പഠിച്ചതാണ്. അതുപോലെ തന്നെ ഏതൊരു രോഗത്തിന്റെ പേര് പറയുന്നുണ്ട്. അപ്പൊ ആ രോഗത്തിന്റെ ഫലമായിട്ടാണ് എനിക്കിതുപോലെ വയറ് വീർത്തു വരുന്നത് എന്നൊക്കെ പറഞ്ഞിട്ട് ഈ അമ്മയെ പറ്റിക്കുകയാണ് ചെയ്യുന്നത്. പിന്നെ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, എല്ലാവരും പറയുന്നത് പോലെ ഇവർക്ക് അബദ്ധം പറ്റിയൊന്നുമല്ല. അതായത് ഒരു ലാബ് ടെക്നീഷ്യൻ പഠിച്ച ഒരു സ്ത്രീക്കറിയാം താൻ എപ്പോഴും ഗർഭിണിയാകും, എങ്ങനെ ഗർഭിണിയാകും, ഇനി ഇതില്ലാതെ എങ്ങനെ ഗർഭം ഇല്ലാതെ എങ്ങനെ ഇരിക്കണം എന്നൊക്കെ കൃത്യമായിട്ടറിയാം. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, ഇവര് ശരിക്കും പറഞ്ഞാൽ ക്രിമിനൽ തന്നെയാണ്. ഈ ഉണ്ടാക്കിയവനും ക്രിമിനലാണ്, അതുപോലെ ഈ സ്ത്രീയും ക്രിമിനലാണ്. പിന്നെ മറ്റൊരു കാര്യം, ഈ പയ്യൻ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, ഞാൻ രണ്ട് മൂന്ന് പ്രാവശ്യം ഇവരുടെ വീട്ടിൽ വന്നിട്ട് ചോദിച്ചു കല്യാണം കഴിക്കട്ടെ എന്ന്. പക്ഷേ ഈ വീട്ടുകാർ സമ്മതിച്ചില്ല, അവർ കല്യാണം നടത്തി തരൂല എന്ന് തന്നെയാണ് പറഞ്ഞത്. എന്നിട്ടും ഈ സ്ത്രീ എന്തിനാണ് അവന്റെ കൂടെ പിന്നീട് വീണ്ടും വീണ്ടും ഇത് ചെയ്തത് നമുക്ക് മനസ്സിലാകുന്നില്ല. അതുപോലെ ഇവന്റെ ഈ വീട്ടിലേക്ക് തന്നെയാണ് വരാറ്. രാത്രി രണ്ടു മണിക്കും മൂന്ന് മണിക്കൊക്കെ ഈ വീട്ടിലേക്ക് തന്നെയാണ് വരുന്നത്. അതുപോലും ഈ അമ്മയോ സഹോദരനോ അറിഞ്ഞിട്ടില്ല. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, ഇവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പണ്ട് തിരുവനന്തപുരത്ത് ഒരു ഇതുണ്ടായിരുന്നു, ഒരു പ്രശ്നമുണ്ടായിരുന്നു. അതായത് ഈ മകളുടെ ഈ കാമുകൻ എന്ന് പറയുന്ന ഒരുത്തൻ ഈ വീട്ടിലേക്ക് കയറുന്നു. അച്ഛനത് കയ്യോടെ പിടിച്ചു. അച്ഛൻ അങ്ങനെ ആ പയ്യനെ കുത്തി കൊലപ്പെടുത്തുന്നുണ്ട്. നിയമം കയ്യിലെടുക്കാനേ പാടില്ല ഒരു മനുഷ്യന്മാർ പോലും. പക്ഷേ നിങ്ങളൊരു കാര്യം ആലോചിച്ച് നോക്കണം, പ്രായപൂർത്തിയായ മകളുടെ റൂമിലാണ് ഒരാണിനെ കാണുന്നത് രാത്രി രണ്ടോ മൂന്നോ മണിക്ക്. ആ അച്ഛൻ പിന്നെ ആ ഒരു മൈൻഡിൽ അയാൾ എന്ത് ചെയ്യുമെന്ന് അറിയില്ല നമുക്ക്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, ഈ പെൺകുട്ടികളായി കഴിഞ്ഞാലും കുറച്ച് സൂക്ഷിക്കണം. എന്താണെന്ന് വെച്ചാൽ ഇതുപോലെയുള്ള ഈ ഇങ്ങനെയുള്ള ടീമുകളെ വീട്ടിൽ കയറ്റുമ്പോൾ, പിന്നെ ഞാൻ പറഞ്ഞല്ലോ, പണ്ടൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് അയൽവക്കക്കാരെയൊക്കെ ഒരു ഭയമുണ്ടാകും, അയൽവക്കത്തുള്ളവർ കാണുമോ എന്നുള്ളൊരു ഭയമുണ്ടാകും. ഇന്ന് ആ ഭയമൊന്നും ആർക്കുമില്ല. അയൽവക്കക്കാർ ആരെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ അവർ അസൂയക്കാരാണ്, അതുപോലെ അവർ ഏഷണിക്കാരാണ്, അവർ ഞങ്ങളുടെ കുടുംബം തകർക്കാൻ വന്നവരാണ്. അച്ഛനായാലും അമ്മയായാലും അത് തന്നെയാണ് പറയുന്നത്. അതുകൊണ്ടല്ലേ ഞാൻ പറയുന്നത്, ഇന്നത്തെ കാലത്തെന്ന് പറഞ്ഞാൽ ആർക്കും യാതൊരുവിധ ഉത്തരവാദിത്തങ്ങളോ കാര്യങ്ങളോ ഒന്നുമില്ല.
ആരും നമ്മുടെ മക്കളുടെ കാര്യത്തിന് വേണ്ടിയിട്ട് വലിയ റിസ്ക്കും എടുക്കുന്നില്ല. ഇനി എന്തെങ്കിലും കണ്ടാൽ തന്നെ ചില ആൾക്കാർ പറയുകയും ചെയ്യില്ല. അതായത് എല്ലാം കഴിഞ്ഞ് എല്ലാ പ്രശ്നങ്ങളും നടക്കുമ്പോഴാണ് പറയുന്നത്, ആ ഇയാളുടെ വീട്ടിലേക്ക് ഞാൻ ഇന്ന് ഉച്ചക്കുരുത്തനെ കണ്ടിരുന്നു വരുന്നത്, ആ ഒരു പയ്യൻ ബൈക്കും എടുത്ത് ഇവിടെ വരുന്നത് കണ്ടിരുന്നു എന്നൊക്കെ പറയുന്നത് ഇതെല്ലാം കഴിഞ്ഞതിന് ശേഷമാണ്. ഇപ്പോഴും പല ആൾക്കാരും പറയുന്നുണ്ട്, ഇതാ ഒരു പയ്യനെ കണ്ടിരുന്നു, ഒരുത്തനെ കണ്ടിരുന്നു എന്നൊക്കെ പലരും പറയുന്നുണ്ട്. എത്രമാത്രം ക്രൂരതയാണ് അവർ ചെയ്തിരിക്കുന്നത്, ആലോചിച്ച് നോക്കണം നിങ്ങൾ. അതായത് രണ്ട് വട്ടം പ്രസവിക്കുക, ആ കുഞ്ഞുങ്ങളെ ജീവനോട് കൂടിയിട്ട് കുഴിച്ചു മൂടുക, ഇതിലൊരു സ്ത്രീ കാണുക, കണ്ടിട്ട് അമ്മയോട് പറഞ്ഞപ്പോഴേ അമ്മയുടെ പേരിൽ കേസ് കൊടുക്കുക, എന്തൊക്കെ സംഭവങ്ങളാണ് നടന്നിരിക്കുന്നത്. അപ്പം നമ്മുടെ നാട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് എങ്ങോട്ടാണ് പോകുന്നത്? കുറച്ച് നാൾ മുമ്പ് തന്നെയാണ് നമുക്ക് എല്ലാവർക്കും അറിയാം, ഇതുപോലെ കൊച്ചിയിൽ ഒരു സ്ത്രീ പ്രസവിക്കുന്നു, അത് കഴിഞ്ഞതിന് ശേഷം കുട്ടിയെ പുറത്തേക്ക് കളയുകയാണ് ചെയ്യുന്നത്. അങ്ങനെ എത്രയെത്ര സംഭവങ്ങൾ. ഇതൊക്കെയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഈ പയ്യൻ ഈ മദ്യലഹരിയിൽ വന്ന് സ്റ്റേഷനിൽ വന്ന് പറഞ്ഞത് കൊണ്ട് മാത്രമാണ് നമ്മൾ അറിഞ്ഞത്. ആദ്യമായിട്ടാണ് മദ്യം കൊണ്ട് ഒരു വലിയൊരു ഉപകാരം കിട്ടുന്നത്. എന്താണെന്ന് വെച്ചാൽ രണ്ട് കൊലപാതകങ്ങളുടെ തുമ്പാണ് മദ്യം കൊണ്ട് കിട്ടിയത്. നല്ല മദ്യലഹരിയിൽ ഒരു കവറുമായിട്ടാണ് ഇവൻ പോലീസ് സ്റ്റേഷനിലേക്ക് വരുന്നത്. ആദ്യമൊക്കെ പോലീസ് ഭ്രാന്തനാണെന്ന് വിചാരിച്ചിട്ട് ഓടിച്ചു വിടാൻ നോക്കി. പക്ഷേ ആ കവറിൻ്റെ ഉള്ളിലുള്ള അസ്ഥികൂടം കണ്ടപ്പോഴേ പോലീസുകാർ ഞെട്ടിപ്പോയി എന്നുള്ളതാണ്. അങ്ങനെയുള്ള സംഭവമാണ് നമ്മുടെ കേരളത്തെ പിടിച്ചു കുലുക്കിക്കൊണ്ടിരിക്കുന്നത്. എനിക്ക് മനസ്സിലാകും നമ്മുടെ തലമുറ എങ്ങോട്ടാണ് പോകുന്നത്, നമുക്ക് എവിടെയാണ് തെറ്റ് സംഭവിച്ചതെന്നാണ് എനിക്ക് മനസ്സിലാകാത്തത്. അതായത് നമ്മളൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ വിദേശികളെ അനുകരിക്കണം, ഇല്ലെങ്കിൽ ഇവിടെ ഒരു പുതിയതായിട്ടൊരു ഇത് കൊണ്ടുവരണം, അല്ലെങ്കിൽ ഇവിടെ മാറ്റങ്ങൾ വരാൻ പോവുകയാണ്, ഇവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവരും കൂടി ഒരുമിച്ചിരിക്കണം, ഒരുമിച്ച് കെട്ടിപ്പിടിക്കണം, ഒരുമിച്ച് ചുംബിക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് ഇവിടെ ഇപ്പോൾ നമ്മളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വിദേശത്തും ഇല്ല സ്വദേശത്തും ഇല്ലാത്ത സ്ഥിതിയാണ് നമ്മളത്. അതായത് മലയാളികൾ എവിടെയും ഇപ്പോഴും നാറിക്കൊണ്ടിരിക്കുകയാണ്. പണ്ടൊക്കെ മലയാളികൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവർക്കും ഒരു ബഹുമാനവും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പോൾ തുടർച്ചയായിട്ട് ഇങ്ങനെയുള്ള വാർത്തകൾ കാര്യങ്ങളൊക്കെ വരുമ്പോൾ മലയാളികൾ ജീവിക്കാൻ അറിയാത്ത അവന്മാരാണ്, അവന്മാർക്ക് പൊങ്ങച്ചം മാത്രമേ ഉള്ളൂ. അതുപോലെ തന്നെ അവന്മാർ എന്ന് പറഞ്ഞാൽ മറ്റുള്ളവൻ്റെ എത്തി നോക്കുന്ന ടീമാണ്. പിന്നെ ഇപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കള്ളക്കിർപ്പങ്ങളുമായിരുന്നു മലയാളി മണ്ണിലേക്ക് ആ കള്ളക്കിർപ്പങ്ങളും വരുന്നത്. ആലോചിച്ച് നോക്കണം. ഇതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ, അതായത് ചില ആൾക്കാരുടെ ചില ആൾക്കാരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നാട് നന്നാക്കലല്ല അവരുടെ ലക്ഷ്യം, ഇതെങ്ങനെ നശിപ്പിക്കാൻ നോക്കൂ നശിപ്പിക്കണം എന്ന് നോക്കുകയാണ് ചില ആൾ. അവർ പറയുന്ന കാര്യങ്ങൾ കേട്ടിട്ട് ഇവിടെ പലതരത്തിലുള്ള സംഭവങ്ങളും നമ്മളിങ്ങനെ വികസിപ്പിച്ചെടുത്തുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പെൺകുട്ടികളായാലും ആൺകുട്ടികളായാലും ചോദ്യം ചെയ്യും, ഇതെന്താ ഒരുമിച്ചിരുന്ന് കഴിഞ്ഞാൽ, ഇതെന്താ ഒരുമിച്ച് കെട്ടിപ്പിടിച്ചാൽ, ഇതെന്താ ഒരുമിച്ച് ഇത് ചെയ്താൽ എന്നൊക്കെ പറഞ്ഞിട്ട്. പക്ഷെ നിങ്ങളൊരു കാര്യം ആലോചിച്ച് നോക്കണം, ഇതിൻ്റെ അകത്തെ ആൺകുട്ടികൾക്ക് ഒരു മാങ്ങാത്തൊലിയും പോകാനില്ല. ആൺകുട്ടികളുടെ തന്തമാരോ തള്ളമാരോ ഒന്നും പറയത്തുമില്ല. നിങ്ങളുടെ പോകുന്നത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പെൺകുട്ടികൾക്ക് മാത്രമാണ്. അവർക്കാണ് എല്ലാ കാര്യത്തിലും എന്ന് പറഞ്ഞാൽ പ്രശ്നങ്ങൾ വരാൻ പോകുന്നത്. ഇപ്പം മറ്റവൻ ഗർഭിണിയാക്കി എന്നല്ലാതെ പ്രസവിച്ചത്, വേദന സഹിച്ചത്, ഇത് കുഴിച്ചു മൂടിയത്, കൊലപ്പെടുത്തിയത് എല്ലാം ഒരു പെണ്ണാണ്. അല്ലാതെ എന്ന് പറഞ്ഞാൽ ആണല്ല. അവെന്ന് പറഞ്ഞാൽ അവൻ്റെ കാര്യം നോക്കി പോയി, അവനൊരു ഒലക്കും സംഭവിക്കാൻ പോകുന്നില്ല. അതുകൊണ്ടാണ് എൻ്റെ പൊന്നു മക്കളെ ഞാൻ പറയുന്നത്, ഈ ആൺസുഹൃത്താണ്, കാമുകനാണ്, മറ്റവനാണ് എന്നൊക്കെ പറഞ്ഞിട്ട് വീട്ടിലെ ചില ചാവാലി പട്ടികൾ കയറുന്നുണ്ടെങ്കിൽ ആ പട്ടികളെ കയറ്റാതിരിക്കേണ്ടത് നിങ്ങളുടെ കടമയാണ്. അതുപോലെ തന്നെ അച്ഛനമ്മമാരുടെ കടമയാണ്. അച്ഛനമ്മമാർ എല്ലാ ദിവസവും പോയിട്ട് ഉറങ്ങിയിട്ട് അങ്ങനെ ശീലിക്കരുത്. വല്ലപ്പോഴും തങ്ങളുടെ ഒരു കണ്ണ്, ഒരു കാതെങ്കിലും ഒരു കണ്ണെങ്കിലും പുറത്തേക്ക് വേണം. ഒരാളെ പോലും വിശ്വസിക്കണ്ട. എൻ്റെ വീട്ടിൽ ഇത് നടക്കില്ല, ഇല്ലെങ്കിൽ എൻ്റെ വീട് ഭയങ്കര ഡീസൻ്റാണ്, ഇതൊന്നും നിങ്ങൾ ആശ്വസിക്കേണ്ട. കാരണം ഇതുപോലെയുള്ള കുട്ടികളെ റാഞ്ചാനും അതുപോലെ വലയിലാക്കാനുമായിട്ട് ഒരുപാട് ടീമുകൾ പുറത്തിങ്ങനെ കറങ്ങി നടക്കുന്നുണ്ട്. അത് കഴുകന്മാരാണ് അവന്മാർ. അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. അവരെ ചോദ്യം ചെയ്തുകൂടാ. അവരെ ചോദ്യം ചെയ്ത് കഴിഞ്ഞാൽ നമ്മളൊക്കെ എൺപതിലെ അമ്മാവന്മാരായി, അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ എൺപതിന്ന് ബസ് കിട്ടാത്തവരായി, ഇങ്ങനെയൊക്കെ പറഞ്ഞ് അവരെ അപമാനിക്കും. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, ഈ പട്ടികൾ വീട്ടിലേക്ക് കയറുന്നത് വളരെയധികം സൂക്ഷിക്കണം. അതായത് ഇവർ കൂട്ടുകാരായിട്ട് വരാം. അത് ഇന്നത്തെ കാലത്ത് ഒരുപാട് കൂട്ടുകാർ, ആൺ സുഹൃത്തുക്കൾ വീട്ടിൽ വരാറില്ലേ, ആൺ സുഹൃത്തുക്കൾ വന്ന് ഭക്ഷണം കഴിക്കാറില്ലേ എന്ന് നിങ്ങളൊക്കെ പറയും. പക്ഷേ നിങ്ങൾ സൂക്ഷിച്ചോ, ഏതെങ്കിലും ഒരു ദിവസം നിങ്ങൾ ഇതിൻ്റെ പേരിൽ കരയേണ്ടി വരും. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ എല്ലാ കാര്യത്തിനും ഒരു അച്ചടക്കം, എല്ലാ കാര്യത്തിനും ഒരു നിയന്ത്രണം. അല്ലാതെ ടി വിയിൽ വല്ലവനും വന്ന് വാക്ക് ഇങ്ങനെ സംസാരിക്കും, ആടെ ഡാൻസ് കളിക്കാം, ഇവിടെ അല്പവസ്ത്രം ധരിക്കാം, അല്ലെങ്കിൽ അവിടെ അല്പവസ്ത്രം ധരിക്കാം എന്നൊക്കെ പറഞ്ഞിട്ട് ഏതെങ്കിലും ഒരുത്തൻ പ്രസംഗിക്കുന്നത് കേട്ടിട്ട് ആ അവിടെ അവൻ പറഞ്ഞതല്ലേ പിന്നെ എന്താ ചെയ്യുന്നതിന്. ഇതാണ് ചില രക്ഷിതാക്കളുടെ മനോഭാവം. എന്താണെന്ന് വെച്ചാൽ അവൻ പറഞ്ഞതല്ലേ, ആ അയാൾ പറഞ്ഞത് ശരിയല്ലേ, ഇപ്പോഴത്തെ പിള്ളേർ അങ്ങനെയാണോ ഇങ്ങനെയാണോ എന്നൊക്കെ പറഞ്ഞിട്ട് ചില ആൾക്കാരെന്ന് പറഞ്ഞ് അങ്ങ് കയറൂരി അങ്ങ് വിടും. പക്ഷേ അനുഭവിക്കേണ്ടത് പിന്നെ നിങ്ങൾ തന്നെയാണ്. അപ്പം ഞാൻ പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പുതു പിന്നെ puthukkad സ്റ്റേഷൻ പരിധിയിലുണ്ടായ ഈ കൊലപാതകവും അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ കുഴിച്ചുമൂടലും വളരെയധികം സൂക്ഷിക്കേണ്ടത് തന്നെയാണ്. ഇതുപോലെ എത്രയെത്ര സംഭവങ്ങൾ നമ്മൾ അറിയാതെ ഉണ്ടാകും. അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. ഒരുപാട് സംഭവങ്ങളുണ്ടാകും. ഈ സ്ത്രീ എന്ന് പറയുന്നത് യൂട്യൂബ് നോക്കിയിട്ടാണ് പഠിച്ചിരിക്കുന്നത്, എങ്ങനെ പ്രസവിക്കണം, എന്ത് ചെയ്യണം എന്നൊക്കെ യൂട്യൂബ് നോക്കി പിന്നെ പ്രാക്ടീസ് ചെയ്യുന്നു. അതുപോലെ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വയറ്, ഈ വയറാരും കാണാതിരിക്കാൻ വേണ്ടിയിട്ട് മുറുക്കി കൊടുത്തു എന്നാണ് പറയുന്നത് തുണി ഉപയോഗിച്ചിട്ട്. അങ്ങനെയും വീട്ടിലെ അച്ഛനമ്മമാരെ പറ്റിക്കുന്നുണ്ട്. അതുകൊണ്ട് ഞാൻ പറയുകയാണ്, വളരെയധികം സൂക്ഷിച്ചോ, ചാവാലിപ്പട്ടികൾ കയറും. ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ നിങ്ങൾ എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കണം. കാരണം എന്താ വെച്ചാൽ ഇത് ഓരോ മാതാപിതാക്കളും കേൾക്കേണ്ടതാണ്. അതുപോലെ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളുടെ ഒരു ലൈക്ക്, ഒരു കമൻറ്റ് അത് ഞാൻ പ്രതീക്ഷിക്കുന്നു. നന്ദി, നമസ്കാരം.